നമസ്കാരം. കഴിഞ്ഞ ഈ ഒരാഴ്ച ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെ ഇനി അവശേഷിക്കുന്ന നേതാക്കളെ കൂടി പിടികൂടുന്ന തിരക്കിലാണ് ഇസ്രായേൽ സൈന്യം. ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി നിരവധി പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രധാനപ്പെട്ട 2-3 സൂത്രധാരന്മാരെ ഇസ്രായേൽ വധിച്ചു എന്നുള്ളതാണ്. ഇവരിൽ പലരും ഹമാസ് തീവ്രവാദ സംഘടനയിലെ കമാൻഡർമാരാണ്. ഇതിൽ 1-2 പേർ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് നേരിട്ട് ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ ഈ അതിക്രമം നടത്തിയ സംഭവത്തിലെ പങ്കാളികളാണ്, ഇതിന് നേതൃത്വം കൊടുത്തവരാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരിക്കുന്ന വിവരം. ഇസ്രായേലിലെ തന്നെ Kibbutz നഹാലോസ് എന്ന സ്ഥലത്ത് കഴിഞ്ഞ ഒക്ടോബർ 7-ന് വിവിധ സ്ഥലങ്ങളിലേക്കാണ് ഇവർ ആക്രമണം നടത്തിയത്. അങ്ങനെ ഈ Kibbutz നഹാലോസിലെ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത തീവ്രവാദ നേതാവിനെയാണ് ആദ്യമായി അവർ വധിച്ചിരിക്കുന്നത്. ഇയാളുടെ പേര് മജിദി അഖിലാൻ എന്നാണ്. ഹമാസ് തീവ്രവാദ സംഘടനയുടെ ഡെപ്യൂട്ടി കമാൻഡർ പദവിയിൽ ഇരിക്കുന്ന ആളാണ് അഖിലാൻ. ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ ക്രൂരകൃത്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തികളിൽ ഒരാൾ തന്നെയായിരുന്നു ഈ അഖിലാൻ. ഇയാളെ വളരെ നാളുകളായി ഇസ്രായേൽ സൈന്യം നോട്ടമിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണങ്ങളിൽ ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇസ്രായേലിലേക്ക് കടന്നു കയറി ആളുകളെ വധിക്കുക മാത്രമല്ല, നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയ സംഭവത്തിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് ഈ അഖിലാൻ. ബന്ദികളെ തടങ്കിൽ വെച്ച് അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ച ഹമാസ് നേതാക്കളിൽ ഇയാളും ഉൾപ്പെടുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അഖിലാന്റെ വധം ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയം തന്നെയായിട്ട് വേണം കണക്കാക്കാൻ. ഇയാളെ കൂടാതെ കൊല്ലപ്പെട്ട മറ്റൊരു ഹമാസ് നേതാവ് മംദോ മെഹ്നയാണ്. ഇയാളും ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ സജീവമായി പങ്കെടുക്കുകയും അനേകം പേരെ വധിക്കുകയും സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്ത ആ വിഭാഗത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാക്കളിൽ ഒരാളായിരുന്നു ഇയാൾ. ഇയാളും അഖിലിനൊപ്പം ഈ ആക്രമണത്തിൽ വളരെ സജീവ സാന്നിധ്യമായി പങ്കെടുത്തിരുന്ന വ്യക്തിയാണ്. മാത്രമല്ല, ഈ മെഹന എന്ന് പറയുന്ന തീവ്രവാദി നേതാവാണ് ഗാസയിലെ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിലും അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും ബന്ദികളെ അവിടെ എത്തിച്ച് അതിക്രൂരമായ ദണ്ഡനമുറകൾക്ക് വിധേയനാക്കുന്നതിലുമൊക്കെ തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ആളാണ് ഇയാൾ. ഇയാൾ ഈ തുരങ്ക നിർമ്മാണ കാര്യത്തിലെ ഒരു വളരെ വിദഗ്ധൻ കൂടിയാണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം വധിച്ച ഹമാസിൻ്റെ മൂന്നാമൻ അഹമ്മദ് സുവൈദാൻ എന്ന നേതാവാണ്. ഈ മൂന്ന് പേരും ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി നിരവധി പേരെ കൊല്ലുകയും മറ്റനേകം പേരെ ബന്ദികളാക്കുകയും ചെയ്തതിൽ നേരിട്ട് പങ്കെടുത്തവരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മൂന്ന് ഹമാസ് നേതാക്കളെയും വളരെ കാലമായി ഇസ്രായേൽ സൈന്യം തേടുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവരെ മൂന്ന് പേരെയും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ആസൂത്രിതമായി തന്നെ ഇസ്രായേൽ വധിച്ചത്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായ യാഹ്യ സിൻവറും ഇസ്മായിൽ ഹനിയും എല്ലാം കൊല്ലപ്പെട്ടിട്ടും ഇപ്പോഴും പല മേഖലകളിലും ഹമാസ് ആക്രമണം നടത്തിയിരുന്നത് ഈ ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട ചില ഹമാസ് കമാൻഡർമാർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് ഇസ്രായേലിന് വ്യക്തമായി അറിയാമായിരുന്നു. ഹമാസിനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല, പ്രധാനപ്പെട്ട നേതാക്കളില്ല എങ്കിൽ പോലും ഇപ്പോഴും പല ഭാഗങ്ങളിൽ നിന്നും ആക്രമണം നടത്താൻ അവർക്ക് കഴിയുന്നത് ഇത്തരത്തിലുള്ള കൊടും ഭീകരന്മാരായ ചില കമാൻഡർമാർ ഹമാസിനെ ഇപ്പോഴും അജ്ഞാത കേന്ദ്രങ്ങളിലിരുന്നു കൊണ്ട് നയിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഒരു സൗകര്യം അടുത്ത 60 ദിവസത്തേക്ക് ഹിസ്ബുള്ളയുമായി യുദ്ധം നടത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഹിസ്ബുള്ള ചില ഭാഗങ്ങളിൽ തലപൊക്കുന്നുണ്ട്, അവിടെയെല്ലാം അപ്പോൾ തന്നെ ഇസ്രായേൽ സൈന്യം തിരിച്ചടി നൽകുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഗാസയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്ക് അല്പമൊന്ന് ഗാസയിലെ നടപടികൾ ഇസ്രായേൽ കുറച്ച് വെച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ പൂർവാധികം ശക്തിയായി ഗാസയിലെ തീവ്രവാദികളെ പിടികൂടുന്നതിന് വേണ്ടി വളരെ രൂക്ഷമായ തോതിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുമായി വെടിനിർത്തൽ കരാർ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും ഹമാസുമായി ഇപ്പോഴും ചർച്ചകൾ നടക്കുന്നതല്ലാതെ അത് എങ്ങുമെത്താതെ നീളുകയാണ്. ഈജിപ്റ്റ് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഈജിപ്റ്റ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചോ ഇല്ലയോ എന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഹമാസ് തങ്ങൾ വെടിനിർത്തൽ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്നതല്ലാതെ മധ്യസ്ഥന്മാരായി എത്തുന്ന രാജ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇസ്രായേൽ നാളെ ഒരു പക്ഷേ വെടിനിർത്തൽ തയ്യാറാണെങ്കിൽ പോലും ഹമാസ് തീവ്രവാദികൾക്ക് അതിന് Iran പോലെയുള്ള അവരെ സഹായിക്കുന്ന രാജ്യങ്ങൾ അനുമതി നൽകുകയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാന വിഷയം. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് അവരുടെ പകുതിയിലധികം തീവ്രവാദികൾ, അതിലെ അംഗങ്ങളും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ബാക്കി അവശേഷിക്കുന്ന 50% പകുതിയിലധികം പേർ ഇപ്പോൾ എണീറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടപ്പിലാണ്, പരിക്കേറ്റ്. ബാക്കിയുള്ള വളരെ ചെറിയ ശതമാനം തീവ്രവാദികൾ മാത്രമാണ് ഇപ്പോഴും അവിടെ പ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ഇവരെ നയിക്കാൻ ഈ കൊല്ലപ്പെട്ട 3 നേതാക്കന്മാരെയൊക്കെ പോലെയുള്ള ചില പ്രമുഖർ അവിടെ അവശേഷിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇസ്രായേലിന് നേർക്ക് ഇവർ ആക്രമണം നടത്തുമായിരുന്നത്. ഇപ്പോൾ ഗാസ കേന്ദ്രീകരിച്ച് അതിശക്തമായ തോതിലുള്ള ആക്രമണം ഇസ്രായേൽ നടത്തുന്നത് തന്നെ ഇതുപോലെയുള്ള തീവ്രവാദ നേതാക്കളെ പിടികൂടുന്നതിന് വേണ്ടിയാണ്. ഒരിക്കലും ജനവാസ മേഖലയിലേക്കല്ല ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇത്തരക്കാർ താമസിക്കുന്ന അവരുടെ ഒളിസങ്കേതങ്ങൾ കൃത്യമായി കണ്ടെത്തി അവിടേക്ക് മാത്രം ആക്രമണം നടത്തിയാണ് ഇവരെ പിടികൂടുന്നത്. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം ഹമാസിന് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടവും തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലുമൊക്കെ നടത്തിയ നേരിട്ടതിൽ പങ്കെടുത്ത 3 കൊടും ഭീകരന്മാരായ ഹമാസ് നേതാക്കളെ വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്.